അപ്പൊ ഞാൻ കൊറേ ആയൊരു വ്ളോഗൊക്കെ ചെയ്തിട്ട്, അപ്പൊ ഇത് എന്റെ കൊറേ കാലത്തിന് ശേഷമുള്ള ഒരു വ്ളോഗാണ്. ഞങ്ങളിവിടെ കക്കാടംപൊയിൽ വന്നിരിക്കുകയാണ്.
എടാ ഉസ്മാനെ, നിക്ക്, ഇത് മൈക്ക്, അതിൽ സൗണ്ട് ഉണ്ടാവും.
ഞാൻ മാത്രല്ല, ഹസ്ബൻഡ് ഉണ്ട്. പിന്നെ വേറെ കാണിച്ചു ഉണ്ട്, റീനിലുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാരും ഉണ്ട് ഗൈസ്. ബേക്കിലേക്ക് നോക്ക്, നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. നമ്മൾ വയനാടൊക്കെ പോയ ഒരു എഫക്റ്റ് ആണ് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മളിവിടെ ചെക്ക് ഇൻ ചെയ്ത് കേട്ടോ. നല്ല അടിപൊളി റിസോർട്ടാണേ. എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
പോ, നമ്മളെ റൂം വരുന്നത് താഴത്താണ് കേട്ടോ, പോയി നോക്കാം.
റൂം കാണിച്ചരാ, വാ.
ബാ. പൂള് വരുന്നത് അവിടെ കേട്ടോ. അടിപൊളി പൂള്.
നല്ല രസമുണ്ട് അല്ലേ?
സംഭവം അടിപൊളി, പക്ഷെ തണുപ്പ്.
നല്ല തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
തണുപ്പ് ഉണ്ട്, പക്ഷെ കോട സെറ്റായി. കോട കുറച്ച് ഇറങ്ങും.
ഗൈസ്, അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ. ഇവിടെ അങ്ങോട്ട് നോക്കിയേ. നോക്ക് നോക്ക്, മല മല. ഗൈസ്, നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഇവിടെയാണ് കേട്ടോ. ഈ ഒരു ഏരിയയിലാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ആ.
കുറവാ.
അങ്ങോട്ടൊക്കെ മോനെ സീന്. നമ്മളിപ്പോ വന്നത് കക്കാടംപൊയിൽ ക്ലൗഡ്സ് ആൻഡ് റിസോർട്ടിലാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ഏരിയ ആണ് നമുക്ക് എടുത്തിട്ടുള്ളത്.
ആ നമ്പർ വിളിച്ചാ
അപ്പൊ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് കാണിച്ചുതരാം. ഇങ്ങനെ കേട്ടോ ഒരു ബെഡ് വരുന്നത്. അടിപൊളിയുണ്ട്, ഒരു നീറ്റായിട്ട് സെറ്റാണ്. നെക്സ്റ്റ് നമുക്കൊരു TV ഉണ്ട് guys. ചെറിയൊരു കിച്ചൺ സെറ്റപ്പ്. കെറ്റിൽ മാത്രമേ ഉള്ളൂ, വേറെ പുകയ്ക്കാനുള്ള ഒന്നുമില്ല കേട്ടോ. കെറ്റിലുണ്ട്.
ഡാർക്ക് ഫാന്റസി ഉണ്ട്, ഡാർക്ക് ഫാന്റസി.
ഡാർക്ക് ഫാന്റസി ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ.
എന്താ അഭിപ്രായം റിസോർട്ടിനെ പറ്റി?
നല്ല അഭിപ്രായം. പക്ഷെ നമുക്ക് റൂം
അവിടെ നമ്മൾ കോഫി ഉണ്ടാക്കണം കേട്ടോ.
എന്താ?
റിസോർട്ടിന്റെ പേരെന്താ?
Cloud centre. Guys, Kakkadampoyil cloud centre റിസോർട്ടിൽ വരിക. അടിപൊളി വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് പോകാം.
കോഫി, ടീ, എന്തുണ്ട്?
എന്താ ഉള്ളേ?
കോഫി ഉണ്ട്, ടീ ഉണ്ട്, കാപ്പി കാപ്പി കാപ്പി, ചായ. എന്തുണ്ട്?
എനിക്ക് ബ്രൂ ബ്രൂ.
ബ്രൂ ലൈറ്റോ ഡാർക്ക്?
എന്താ ഉള്ളേ?
ലൈറ്റും ഉണ്ട്, സ്ട്രോങ് ഉണ്ട്. ഇത് മുറിയില്ലല്ലോ ഇവിടെ.
അങ്കേതാ വേണ്ടി, അങ്കേതാ വേണ്ടി?
എനിക്ക് ബ്രൂ ബ്രൂ, എനിക്കിഷ്ടം ബ്രൂവാ. എനിക്ക് ബ്രൂ ആണ്.
ഒരു മൂർച്ചല്ല കത്തില്ല അവിടെ.
എടാ, അത് പൊട്ടിക്കാ. ഇങ്ങനെ പൊട്ടിക്കല്ലേ, ഇങ്ങനെ പൊട്ടിക്കാ.
ഒരു മൂർച്ചല്ല കത്തി അവിടെ.
അല്ല.
സ്ട്രോങ് ആണോ ലൈറ്റ് ആണോ?
അത് കൈ കൊണ്ട് ഇങ്ങനെ പൊളിച്ച് പൊട്ടിക്കാം.
സ്ട്രോങ് ആണോ?
സ്ട്രോങ്.
ഡബിൾ സ്ട്രോങ് ആയിക്കോട്ടെ.
അത്ര വേണ്ട, എനിക്ക് സാധാ മതി.
അതാ മതിയോ?
എല്ലാത്തിനും.
എനിക്കും കുഴപ്പമൊന്നുമില്ല, ഏതായാലും കുഴപ്പമില്ല.
മോൻ എന്ത് പച്ചവെള്ളം കൊടുത്താലും കുടിക്കും.
ബാക്കി നമുക്ക് രാത്രി.
ഇതൊക്കെ.
ഇതൊക്കെ രാത്രി.
എന്റെ ഭർത്താവിനെ കൊണ്ട് പണിയെടുപ്പിക്കാം. ഇവർ രണ്ടാളിന്റെ ഭർത്താവിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നുണ്ടില്ലേ? എന്താലേ?
ഭർത്താവിനെ കുറിച്ച് പണിയെടുക്കട്ടെ.
ആണ്.
ഭർത്താവിനെ പറ്റി എന്താ പറയാനുള്ളെങ്കിൽ?
ഭർത്താവ് വളരെ നല്ല ഒരു ഭർത്താവാണ്. വളരെ നല്ലൊരു ഭർത്താവാണ്.
അത്രേ ഉള്ളൂ.
പിന്നെ അടിപൊളി ഭർത്താവാ. ഇങ്ങനത്തെ ഭർത്താവിനെ ആർക്കും കിട്ടൂല.
ടെസ്റ്റ് ചെയ്ത് നോക്കണോ?
ടെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ മറ്റെന്തോ ഫുഡ് ഇൻസ്പെക്ടറോ?
നല്ലോണം.
മൊത്തട്ടോ.
ഇല്ലേ?
അല്ല, ഓൻ പറയാ ടെസ്റ്റ് ചെയ്യണം. എന്ത് ടെസ്റ്റ് ചെയ്യണത്?
ഇത് മധുരം കൂടി പോയാലോ?
ഇത് പഞ്ചാരയാണോ?
അല്ല, ഇത് ചായപ്പൊടി എന്ന് പറയും.
പഞ്ചാരല്ല, ചായപ്പൊടി.
ഇത് പഞ്ചാരയാടാ. ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഇവിടെ വന്നപ്പോ പഞ്ചാര ഇല്ലല്ലോ, പഞ്ചാരല്ലോ.
പഞ്ചസാര.
ആ, പഞ്ചസാര. പാൽപ്പൊടി ഉണ്ട്, ബ്രൂ ഉണ്ട്, ടീ ഉണ്ട്, പക്ഷെ പഞ്ചാര മാത്രല്ലേ ഇപ്പൊ കണ്ടത്.
മധുരം രാത്രിത്തെ മധുരം.
Pure refined sugar.
ഇത് കുറച്ച് പഞ്ചസാര ഉണ്ടാകാ, പഞ്ചാര ഉണ്ടാക്കല്ലേ?
ഇതിന്റെ ഇവിടൊക്കെ ഫുള്ളുണ്ട്.
ഹസ്ബൻഡ് ഫസ്റ്റ് ടൈം ഉണ്ടാക്കി.
അല്ല, അതിന് ചൂടാവുന്നില്ല.
കംപ്ലീറ്റ് പൊള്ളി. ഇതെന്താ മുറിയാത്ത?
രാത്രിക്ക് ഒന്നുകൂടെ.
ഇതെന്താ കത്തി ചെയ്യ്.
എടാ, കത്തിക്കില്ല, കത്തിയുണ്ടതാ.
മൂത്തല്ല തീരെ കണ്ടാ.
രണ്ടാമടെ പിടിക്കും, പോത്തിനൊക്കെ അറുത്തൂടി.
കടിച്ചു പൊളിച്ചോളാം.
അതൊക്കെ മുറിഞ്ഞ് മുറിഞ്ഞ്. ഞാൻ ഇട്ടരാം, ഞാൻ ഇട്ടരാം, ഞാൻ ഇട്ടരാം, ഞാൻ ഇട്ടുതരാം, ഞാൻ ഇട്ടുതരാം.
എന്തൊക്കെയാ പറ, എന്താ എന്താ ചെയ്യാ?
കാട്ടണേ?
ഒരാൾക്ക്.
ഒരാക്കോ?
ഇത് രണ്ടാക്ക്.
ഓരോ സ്പൂണിച്ചിട്ടോ.
ഇത് കറക്റ്റ് അളവിൽ ഞാൻ ഇട്ടില്ല, എന്റെ പേര് സാന്ദ്ര എന്നില്ല. ഇത് നാലാക്ക്.
ഇല്ലേ, ഇനി ബാക്കി രണ്ടാമത്തെ ആക്കുണ്ടല്ലോ.
ഇല്ല, അതെല്ലാം ഇത് കഴിഞ്ഞ്.
അത് മൊത്തമായിട്ട് എടുത്തോ? അല്ല, ഇല്ല, ഇല്ല,
ഇത് ശരിക്കും ഇത്ര കപ്പിലിടാണ്ടതല്ലോ.
കഴിഞ്ഞില്ലേ? വിളിക്കട്ടെ.
10 റുപ്യല്ലേ ഇത്രയൊക്കെ ഉണ്ടാവും.
മതി, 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 മതി.
ഇതിട്ടോ സെറ്റാട്ടോ, സംഭവം സെറ്റാട്ടോ.
നല്ല മണം.
അറിയാം.
അല്ല, അതല്ലേ ഇതുണ്ട് കാണാൻ.
ഇതിലേക്കിട്, ഇതിലേക്കിട്.
ലുക്കുമാൻ അവറാനേ. എടുത്ത്.
അടിപൊളി, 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 അടിപൊളി. എന്ത്?
പണ്ട് ചെല്ലുന്ന ഒരാൾ കൂടി കിട്ടും.
ഇരിക്കട്ടോ.
കുഴപ്പമൊന്നുമില്ല.
സ്ട്രോങ്ങാ, സ്ട്രോങ്ങാ.
അവിടെ ഒരു കസേര ഇല്ല, എടുത്തോ.
ടേസ്റ്റ് ഇല്ല. ഞാൻ പറഞ്ഞില്ലേ വെള്ളം കുറച്ച് ഒഴിച്ചോ, കുറച്ച് ഒഴിച്ചോന്ന്.
മധുരം ഇടാൻ രണ്ട് പഞ്ചസാര ഉണ്ട്.
എടാ, സ്പൂണും മധുരം എടുത്തിട്ട് വാ. ഇളക്കാൻ മാത്രമേ പറ്റുള്ളൂ. Guys, ഈ ഒരു വ്യൂവിലുണ്ടല്ലോ ഈ കോഫി ഇങ്ങനെ ഊതിയിട്ട്.
കൊണ്ടാ, ഞാൻ പൊട്ടിത്തരാം, തരാം.
ഇത് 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 ഇത്.
ചേട്ടാ.
നല്ല മുളാണ്. എന്താ മുള വിറ്റാലോ?
അതിന്റെ ഇടയിൽ ലൈറ്റ് ഒക്കെ ഉണ്ടോ? രാത്രി ഞാൻ വിടും.
അല്ലല്ല, അത് രാവിലെ ഇടുള്ളൂ. ലൈറ്റൊക്കെ രാവിലെ അല്ലേ ഇടല്?
രാത്രി രാത്രി അല്ലേ?
ലൈറ്റൊക്കെ രാവിലെ അല്ലേ? രാവിലെ.
രാത്രി ഇടാ.
പൊട്ട ഇത് നമ്മളെ നാട്ടില്, ഇത് വേറെ സ്ഥലല്ലേ?
അങ്ങോട്ട് ഓടി, ഇങ്ങോട്ട് ഓടി ഒന്ന്.
ആ, ഓട് ഓട്.
ഒന്ന് ഓടി, ഓട്ടം മത്സരം.
അതാ, ഇത് പിടിച്ച്, ഇത് പിടിച്ച്, ഇത് പിടിച്ച്, ഇത് പിടിച്ച്, ഇത് പിടിച്ച്.
പിടിക്കണ്ട, അവിടെ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ വീണു പോകും.
അല്ലല്ല, ഇത് വീടണ്ട, എങ്ങനെ രണ്ടാളും നിൽക്കണോ?
ഇങ്ങനെ ഇങ്ങനെ.
ആ.
കാറ്റ്.
കാറ്റ് വേണ്ട, ജിം ഓടി.
വേണ്ട, ഓവറാക്കണ്ട, ഓവറാക്കണ്ട, ഇവിടെ നിക്ക്.
ഓട്ട മത്സരം രണ്ടാളും.
വേണ.
റെഡി?
പോയി താഴെ വരണം. ഫസ്റ്റ് ജയിക്കും.
നാ.
എവിടെ വരെ പോണം?
ഈ ഒരു സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്. ജയിച്ചവർക്ക് സമ്മാനമുണ്ട്, ജയിച്ച സമ്മാനമുണ്ട്.
എവിടെ വരെ പോണം? എവിടെ വരെ പോണം?
ആ, എടാ, ആ ലൈൻ ഉണ്ടോ, ലൈന്?
ആടെ മുകളിലൊന്നും വേണ്ട, ഇവിടെ.
ലൈൻ വരെ പറ്റില്ല. ഞാൻ ഓടട്ടെ.
പോസ്റ്റ് പോലെ കണ്ടില്ലേ?
ആ.
അത് മതി.
എന്നാ.
നിങ്ങളുണ്ടോ?
ഇല്ലല്ല, അങ്ങനല്ല. എന്നാ അല്ല, ഒരുമിച്ച് ഒരുമിച്ച്. ഈ ലൈന്, ഈ ലൈന്.
കാല്
ഇന്റെ ഇതിൽ കൂടെ പറഞ്ഞു നിങ്ങൾ നിങ്ങളുണ്ട്.
ഞാനില്ല, ഞാൻ ഇവിടെ
സ്റ്റാർട്ട് ചെയ്തു. റെഡി, 1.
ഞാൻ ഇവിടെ നാട്ടിൽ.
Ready ready ready, 1 2 3 start. എടാ എടാ, ഇവര് ഇവര് ഉടായിപ്പ ഉടായിപ്പ. 1 2 3 സ്റ്റാർട്ട്. ഇങ്ങോട്ട് റിട്ടേൺ വേണ്ടോ?
തന്നെ മലനടിച്ച് വീണിനി.
കാപ്പിലെ ഈ കോഫി ഒക്കെ ഉണ്ടാക്കണേ കുരു ഇതാണ്. എപ്പ അറിയാം? എപ്പോ മുതലേ ഞാൻ പറഞ്ഞ പോലല്ലേ?
ഉണക്കി പൊടിച്ചിട്ടാണ് കോഫി പൗഡർ ഉണ്ടാക്കുന്നത്.
ഇതിന്റെ
കാപ്പി അതാണ്.
അയങ്കാര മറ്റേ സാധനത്തിന്റെ
കയ്പ ഉസ്മാനെ.
ഉസ്മാനോ? ഇബ്രാഹിം കുട്ടി ഉസ്മാൻ അൽ.
Happy birthday.
ഏയ്, എന്തൊക്കെ കാണണല്ലേ? ഒരു ദിവസം നീണ്ടു പോയാ എന്തൊക്കെ കാണണോ? ഇതൊക്കെ ചെറിയ കുട്ടികളാ.
ഇത് പൊട്ടൂലടാ, നല്ല നല്ല
എവി.
9 വയസ്സ്, 9 വയസ്സ് വരെ.
എന്താ, എനിക്ക് 10 വയസ്സാ?
അല്ല.
എന്നാ ജീല കയറിക്കോ, ജീല കയറി എല്ലാം ഇറങ്ങി. ഇല കേറിക്കാ, ഇല കേറി.
എന്ത് ആടി തരാനല്ലേ ഹസ്ബൻഡ്?
ചെല്ലടാ.
ഊരി ഊരി. ഞാൻ ഇല്ലേ സൈഡിൽ കൂടെ ഒക്കെ നടന്നോട്ടാല്. വാ. എടാ, ഇത് മണലൊക്കെ ഉണ്ട്, സേഫ്റ്റിയാണ്. ആ, അപ്പുറത്ത് വലുത്തിന് മുത്തേ, അപ്പുറത്ത് അപ്പുറത്ത് കയറി. ആ, ചാടിക്കോ. അമ്മേ, സാധനം വരി. ഇതിന്റെ മേത്തല്ലേ വരിക?
പോരട്ടെ പോരട്ടെ.
പോറ്റെ പോറ്റെ, ആ പോട്ടെ പോട്ടെ പോറ്റെ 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 പോറ്റെ. അമ്മീ, വാ. ഞാൻ അടുത്ത് ആ ഇതൊക്കെ നിൽക്കാം. ഇതൊക്കെ ശരി, അത് വലിയക്കളല്ലേ? എടി, ഇതിൽ കയറി കയറി, ഇത് കയറി, ഇതിലൊന്ന് ഇരിക്ക്, ഇതിൽ കയറി. ഇതാ അതിൽ അപ്പുറത്തെ കയറാ.
ഈ സാധനം തിരിക്ക് ചെയ്യാ.
ആന്നല്ല.
പോട പൊട്ടാ, തിരിച്ച വണ്ടി എടുത്ത് തിരിക്കും.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൺട്രോൾ ചെയ്യാം.
ആ ആ, ഇനി നമുക്ക് എടുക്കാം. കണ്ടോ?
അത് തിരിക്കി തിരിക്കി തിരിക്കി.
ഇങ്ങനെ തിരി, അങ്ങനെ ഇരിക്കാണ്ടി. അത് തിരിച്ചൂടി.
അത് അവിടെ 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 അവിടെ.
അവിടെ അവിടെ.
അവിടെ അവിടെ. ആ, ഇതിടി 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 ഇതിടി.
വട്ട് കേസുകൾ, ക്ലൗഡ്സ് ആൻഡ് റിസോർട്ടിൽ വട്ട് കേസുകൾ വന്നു.
അസിനിതാ ബേജാറാണ്.
ഞാനാ നോക്കണ്ടി പിന്നെ.
ആ, റെഡിയാ.
ഞാനല്ല, റിട്ടേൺ ഇറക്കണോ?
ഫോൺ എടുത്തോണ്ടോ അല്ലേ?
വൈബില്ലേ?
ഈ മൈക്ക് അടിച്ചാ.
ഞാൻ നിങ്ങളെ രണ്ടായിട്ടൊക്കെ കാണുന്നു കേട്ടോ.
മതിയോ?
മൂപ്പർക്ക് പെരും ബേജാറ്. ബേജാറോ ബേജാറല്ല പറഞ്ഞേ.
റെഡി.
അത് താങ്ങുന്നുള്ളൂ.
ചെറിയ മക്കളായാലും കുറച്ച് ചെറിയ മക്കളെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ?
വണ്ടർലൊക്കെ റൈഡ് പോകാൻ നല്ല തല ഇങ്ങനെ കറങ്ങും.
അത് നാളെ നമ്മൾ സെറ്റാക്കണല്ലേ?
നാളെ അവിടെ പോയി എന്താക്കൂലേ?
ഈ ഫസ്റ്റ് റൈഡ് കയറുമ്പോ തന്നെ സൈഡാവും.
ആ, ഈ ഫസ്റ്റ് വീഡിയോ എടുത്തിട്ട് ചെയ്തോണ്ടിട്ടോ.
ഞാൻ വേഗം സൈഡാവും.
ഈ എന്ത് ചെയ്യാ അറിയോ? ഈ ഒന്നും കയറണ്ട, ഞങ്ങൾ കയറുന്ന ഇങ്ങനെ വീഡിയോ എടുക്കാം അല്ലേ?
ആ, ഇത് നമ്മളിങ്ങനെ അടിച്ചു പൊളിക്കുക. ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വീഡിയോ.
വ്ളോഗ്.
ഞാൻ എന്താ പുകയെ?
ഈ പുകയാവും. ഫസ്റ്റ് കയറാൻ തന്നെ പുകയാവത്തുള്ളൂ.
ലാസ്റ്റ് പോവാൻ നേരത്തെ തന്നെ റൈഡ്.
ആ, ഒന്ന് ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് അത് വിട്ടോളൂ. അപ്പൊ എന്ത് ചെയ്യാ നമ്മ?
ശരിക്കും ഭയങ്കര ഈ സാധനം ഭയങ്കര ഇത് നമുക്ക് പൂളിലും അവിടെ ഇവിടെ കുറച്ചുകൂടെ കറങ്ങാനുണ്ട്.
ഇതല്ലേ?
അപ്പോൾ നമ്മൾ കുറച്ച് സൈഡായി. അപ്പോൾ ഈ വ്ലോഗ് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.